ആണവ മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തമാക്കാൻ ഇന്ത്യയും റഷ്യയും. ഇന്ത്യയിൽ കൂടുതലിടങ്ങളിൽ ഉയർന്ന ശേഷിയുള്ള ആണവോർജ്ജ യൂണിറ്റുകൾ നിർമ്മിക്കാൻ സഹകരിക്കാമെന്ന് റഷ്യയുടെ റൊസാറ്റം സ്റ്റേറ്റ് അറ്റോമിക് എനർജി കോർപ്പറേഷൻ അറിയിച്ചു. Indian Atomic Energy Commission chairman Ajit Kumar Mohanty Rosatom director general Alexei ലിഖചേവുമായി റഷ്യയിലെ സെവർസ്കിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രഖ്യാപനം. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവോർജ്ജം ഉപയോഗിക്കുന്ന ഇന്ത്യയുമായുള്ള സഹകരണം ഗൗരവമായി വിപുലീകരിക്കാൻ തങ്ങൾ തയ്യാറാകണമെന്ന് ലിഖചേവ് പറഞ്ഞു. ഫ്ലോട്ടിംഗ് പവർ പദ്ധതികളിലും ആണവ ഇന്ധനം, ന്യൂക്ലിയർ ടെക്നോളജി മേഖലകളിലും സഹകരിക്കാൻ അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമായ തമിഴ്നാട്ടിലെ കൂടംകുളം റഷ്യയുടെ സഹകരണത്തോടെയുള്ളതാണ്. 100 മെഗാവാട്ട് വീതമുള്ള 6 ലൈറ്റ് വാട്ടർ റിയാക്ടറുകൾ അടങ്ങുന്നതാണ് കൂടംകുളം പദ്ധതി. ഇതിൽ രണ്ടെണ്ണം പ്രവർത്തനം ആരംഭിച്ചിരുന്നു. രണ്ട് റിയാക്ടറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പദ്ധതിയുടെ അഞ്ചാമത്തെയും ആറാമത്തെയും റിയാക്ടറുകളുടെ നിർമ്മാണം സംബന്ധിച്ച കരാറുകളിൽ ഇരു രാജ്യങ്ങളും കഴിഞ്ഞ ഡിസംബറിൽ ഒപ്പിട്ടിരുന്നു. അതേസമയം യാത്ര സുഗമമാക്കുന്നതിനുള്ള ഉഭയകക്ഷി കരാറിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള കൂടിയാലോചനകൾ ജൂണിൽ ആരംഭിക്കുമെന്ന് ഒരു റഷ്യൻ മന്ത്രി പറഞ്ഞു. വിസരഹിത ഗ്രൂപ്പ് ടൂറിസം എക്സ്ചേഞ്ചുകൾ ആരംഭിച്ച് മോസ്കോയും ന്യൂഡൽഹിയും ടൂറിസം ബന്ധം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് എന്ന് ഇന്ത്യ ആഭ്യന്തര സംസ്ഥാന ഏകോപനത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്നും റഷ്യൻ സാമ്പത്തിക വികസന മന്ത്രാലയത്തിന്റെ ബഹുമുഖ സാമ്പത്തിക സഹകരണ പ്രത്യേക പദ്ധതികളുടെ വകുപ്പ് ഡയറക്ടർ നികിത ക്രോണ്ടറ്റീവ് പറഞ്ഞതായി അറിയിച്ചിട്ടുണ്ട്. കസാനിൽ നടന്ന അന്താരാഷ്ട്ര സാമ്പത്തിക forum Russia Islamic World Kazan Forum 2024-ന്റെ ഭാഗമായി മന്ത്രി പറഞ്ഞു. കരട് കരാറിന്റെ ആദ്യ ചർച്ച ജൂണിൽ നടക്കുമെന്നും വർഷാവസാനത്തോടെ ഒപ്പിടുമെന്നും പ്രതീക്ഷിക്കുന്നു. വിസരഹിത ഗ്രൂപ്പ് ടൂറിസ്റ്റ് എക്സ്ചേഞ്ചുകൾ ആരംഭിക്കുന്നതിനായി റഷ്യയും ഇന്ത്യയും തങ്ങളുടെ ടൂറിസം ബന്ധം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യ റൗണ്ട് കൂടിയാലോചനകൾ ജൂണിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി കരാറിന് അന്തിമ രൂപം നൽകുക വർഷാവസാനം മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചൈനയുമായും ഇറാനുമായും ഇതിനകം സ്ഥാപിച്ച വിസരഹിത ടൂറിസ്റ്റ് എക്സ്ചേഞ്ചുകളുടെ വിജയം ആവർത്തിക്കാനാണ് റഷ്യ പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് കോൺട്രറ്റീവ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-നാണ് റഷ്യയും ചൈനയും തങ്ങളുടെ വിസരഹിത ഗ്രൂപ്പ് ടൂറിസം എക്സ്ചേഞ്ച് ആരംഭിച്ചത്. അതുപോലെ റഷ്യയും ഇറാനും തമ്മിലുള്ള വിസരഹിത ഗ്രൂപ്പ് ടൂറിസം എക്സ്ചേഞ്ച് അതേ രീതിയിൽ ആരംഭിച്ചു. അത് ടൂറിസം സഹകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയുടെ സമീപകാല മോസ്കോ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധങ്ങളുടെ ചട്ടക്കൂട്ടിൽ ഗണ്യമായ പ്രാധാന്യമാണ് ഉണ്ടാക്കിയത്. ഇത് സ്ഥാപിതമായ സവിശേഷതവും വിശേഷാധികാരവുമുള്ളതുമായ പങ്കാളിത്തത്തിനപ്പുറം വ്യാപിപ്പിക്കുന്നു. വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള ജിയോ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ അന്താരാഷ്ട്ര വിഷയങ്ങളിലും ഉഭയകക്ഷി കാര്യങ്ങളും ഉയർന്ന തലത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ പ്രതീക്ഷിക്കുന്നു. എന്നാൽ 2022 ഫെബ്രുവരിയിലെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ഇന്ത്യ അതിന്റെ പ്രബലമായ ആയുധ വിതരണക്കാരായ റഷ്യയിൽ നിന്ന് ക്രമേണ അകന്നു പോകണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആഹ്വാനങ്ങൾക്കിടയിലും FTA ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിൽ ഒരു മുന്നേറ്റം അടയാളപ്പെടുത്തുന്നു. ഇന്ത്യയും റഷ്യ നേതൃത്വത്തിലുള്ള യൂറേഷ്യൻ ഇക്കണോമിക് യൂണിയനും തമ്മിലുള്ള FTA ബന്ധങ്ങൾ ചർച്ച ചെയ്യാൻ കോവിഡ് പാൻഡമിക് തടസ്സപ്പെടുത്തിയെന്നും ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇത് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അന്ന് പറഞ്ഞിരുന്നു. കാരണം ഇതൊരു യഥാർത്ഥ മാറ്റമുണ്ടാക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ്.
ജയശങ്കർ പറഞ്ഞിരുന്നു. ഉക്രൈനിലെ റഷ്യയുടെ സൈനിക നടപടിക്കെതിരെ ചുമത്തിയ പാശ്ചാത്യ ഉപരോധം പ്രധാന വ്യവസായങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള അതിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തിയതിനാൽ കാറുകൾ, വിമാനങ്ങൾ, ട്രെയിനുകൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകൾക്കായി ഇന്ത്യയിൽ നിന്ന് 500-ലധികം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ റഷ്യ ശ്രമിക്കുന്നതായി നവംബറിൽ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.